Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗി 2-ാം അധ്യായം അതിൻ്റെ 25ഉം 26ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവൻ നൽകിയിട്ടല്ലാതെ ആർ ഭക്ഷിക്കും, ആർ അനുഭവിക്കും? തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു. ജ്ഞാനിയായ ശലോമോൻ എഴുതിയ വചനങ്ങളാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ ശലോമോൻ ചെയ്ത കാര്യങ്ങളെ അവൻ വിവരിച്ച് പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ പ്രതാപത്തിൽ തൻ്റെ രാജ്യത്തിൻ്റെ രാജാവായി മഹിമയോടെ അവൻ വാഴുമ്പോൾ അവൻ്റെ സമ്പത്തിൻ്റെ ആധിക്യത്തിലും തൻ്റെ ബുദ്ധിയിലും ജ്ഞാനത്തിലും തനിക്ക് ചെയ്യുവാൻ നോക്കിയതൊക്കെ താൻ ആവോളം ആത്മാർത്ഥതയോടെ പരിശ്രമത്തോടെ ചെയ്തു. അതിൻ്റെ അനന്തരഫലമാണ് എന്താണ്? അതിൻ്റെ 3-ാം വാക്യം ഞാൻ വായിക്കട്ടെ. മനുഷ്യർക്ക് ആകാശത്തിന് കീഴെ ജീവപര്യന്തം ചെയ്യുവാൻ നല്ലതെന്തെന്ന് ഞാൻ കാണുവോളം എൻ്റെ ഹൃദയം എന്നെ ജ്ഞാനത്തോടെ നടത്തിക്കൊണ്ടിരിക്കെ ഞാൻ എൻ്റെ ദേഹത്തെ വീഞ്ഞുകൊണ്ട് സന്തോഷിപ്പിപ്പാനും പോഷത്വം പിടിച്ചുകൊള്ളുവാനും എൻ്റെ മനസ്സിൽ നിരൂപിച്ചു. മഹാപ്രവൃത്തികളെ ഞാൻ ചെയ്തു. എനിക്ക് അരമനകളെ പണിതു, മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി. ഞാൻ തോട്ടങ്ങളെയും ഉദ്യാനങ്ങളെയും ഉണ്ടാക്കി. അവയിൽ സകലവിധ ഫലവൃക്ഷങ്ങളെയും വെച്ച് നട്ടു. അതിനുശേഷം താഴോട്ട് താൻ ചെയ്ത കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ ശലോമോൻ 11-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ എൻ്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും ഞാൻ ചെയ്യുവാൻ ശ്രമിച്ച സകല പരിശ്രമങ്ങളെയും നോക്കി, എല്ലാം മായയും വൃഥാ പ്രയത്നവും അത്രേ, സൂര്യൻ്റെ കീഴിൽ യാതൊരു ലാഭവുമില്ല എന്ന് ഞാൻ കാണുന്നു. മാനുഷികമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളുടെയും അന്ത്യം മനസ്സിലാക്കി അതിൻ്റെ വെറുമയും ഒന്നുമില്ലായ്മയും ഗ്രഹിച്ച ശലോമോൻ ഈ ലോകം കണ്ട ഏറ്റവും ജ്ഞാനിയും സമ്പൽ സമൃദ്ധവുമായ രാജാവിൻ്റെ വാക്കുകളാണത്. എന്നാൽ അവസാനം അവനൊരു കാര്യം മനസ്സിലായി, ദൈവം നൽകിയിട്ടില്ലാതെ ആർക്കും ഇതൊന്നും അനുഭവിപ്പാൻ കഴിയുകയില്ല. ദൈവമാണ് ഇതനുഭവിപ്പാനുള്ള പ്രാപ്തിയും കൃപയും നമുക്ക് തരുന്നത്. ഭക്ഷണമുണ്ടാക്കാം, പൈസ കൊടുത്ത് വാങ്ങിക്കുവാൻ കഴിയുമെന്നാൽ ഇതാസ്വദിച്ച് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ആ നന്മ അനുഭവിക്കണമെങ്കിൽ കർത്താവ് നമുക്ക് കൃപ തരണം. കർത്താവ് അതിന്മേൽ പ്രവർത്തിച്ചതിനെ നമുക്ക് സുഗ്രാഹ്യമാക്കി തരുന്നെങ്കിൽ മാത്രമേ നമുക്കതാവോളം ആസ്വദിക്കുവാൻ കഴിയുകയുള്ളൂ.
കർത്താവ് തരാതെ ഒന്നും നമ്മുടെ ജീവിതത്തിലല്ല. 119-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനിങ്ങനെ പറയുന്നുണ്ട്, സകല സമ്പൂർത്തിക്കും ഞാൻ അവസാനം കണ്ടെത്തിയിരിക്കുന്നു. I have seen the limit of all perfection. എന്നാൽ കർത്താവിൻ്റെ കൽപ്പന അത്യന്തം വിസ്തീർണമാണ്. കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും നാം ശക്തിപ്പെടുന്നില്ലെങ്കിൽ, കർത്താവിൻ്റെ കൃപയിൽ നാം ശരണപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഏതുമില്ലാത്തതാണ്. ജ്ഞാനിയായ ശലോമോൻ സകലത്തെയും കുറിച്ച് മായ മായ എന്ന് പറഞ്ഞിട്ട് അവസാനം കർത്താവിനെ ഉയർത്തുന്നു. കർത്താവിന് പ്രസാദമുള്ള മനുഷ്യനാണ് അവൻ അനുഗ്രഹിക്കുന്നത്. അവൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാം ഉണ്ടാക്കുന്നതൊക്കെയും അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ കഴിയുകയെന്നുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിലായിരിക്കാം താൻ ഈ ലോകത്തിൽ നല്ലതെന്ന് തോന്നുന്നതെല്ലാം അതിനെ ആസ്വദിക്കുവാനും അതിനുവേണ്ടി സമയവും തൻ്റെ പണവും തൻ്റെ ആരോഗ്യവും ഒക്കെ ചെലവിടുവാനും മനസ്സ് വെച്ച് അതിൽ മുഴുകിയെങ്കിലും അവസാനം തനിക്ക് മനസ്സിലായി, ഇതിനൊന്നും എന്നെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുകയില്ല, ദൈവത്തിനും ദൈവവചനത്തിനും മാത്രമേ കഴിയുള്ളൂ എന്ന്. അത് മാത്രമല്ല, അത് തനിക്ക് ശേഷം വരുവാനിരിക്കുന്ന ഇത് വായിക്കുന്ന ഓരോരുത്തർക്കുമായി ബുദ്ധി ഉപദേശത്തിനായി എഴുതപ്പെട്ട വചനമായി നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ലഭിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുവാൻ, കർത്താവിനെ ശരണമാക്കുവാൻ ഇത് മുഖാന്തരമായി തീരട്ടെ. God bless.